ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് 2-3 വേക്കൻസിയുടെ കാര്യമാണ് പറയാൻ വന്നത്. BSc nurses female Ministry of Saudi അറേബ്യയിലേക്ക് vacancy ഉണ്ട്. അതുപോലെ തന്നെ ODPC മുഖാന്തരം ജപ്പാനിലേക്ക് 250 കെയർ ഗിവർ സ്ത്രീകളും 75 പുരുഷന്മാർ ടെക്നീഷ്യനും ഒഴിവുകളുണ്ട്. അപ്പോൾ ജപ്പാൻ ഭാഷയിൽ ട്രെയിനിങ് കോഴ്സ് ചെയ്യാൻ തയ്യാറായിരിക്കണം. നിങ്ങൾ അയച്ചതിന് ശേഷം ജപ്പാൻ ഭാഷയിലുള്ള ട്രെയിനിങ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ കെയർ ഗീവറുടെ പറയാം. ANM ഉള്ളവർക്ക് അപേക്ഷിക്കാം. ANM അല്ലെങ്കിൽ GNM or BSc nursing. 20 തൊട്ട് 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 92,000 രൂപ ഇന്ത്യൻ സാലറി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ജപ്പാനിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് നവംബർ 25-ന് മുൻപ് ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് കോപ്പി എന്നിവ japan@odpc.in എന്ന ഇമെയിലിലേക്ക് നിങ്ങൾ അയക്കണം. ഒന്നുകൂടെ പറയാം, japan@odpc.in എന്ന മെയിലിലേക്ക് നവംബർ 25-ന് മുൻപേ ആയിട്ട് ജപ്പാനിലേക്ക് പോകാനുള്ളവർ അയക്കണം. ഇനി നമുക്ക് saudi അറേബ്യ നോക്കാം. saudi അറേബ്യയിലേക്ക് 25 നവംബർ 2024 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. സാലറി 4110 saudi റിയാൽ പ്ലസ് അലവൻസ് ഉണ്ടായിരിക്കും. ഏകദേശം ഇന്ത്യൻ റുപ്പി എന്ന് പറഞ്ഞാൽ 90,000 രൂപ വരുന്നതായിരിക്കും. ഫീമെയിൽസിന് മാത്രമാണ്. 2 ഇയർ എക്സ്പീരിയൻസ് വേണം, post BSc nursing or BSc nursing. അപ്പോൾ interested candidates documents gcc@odpc.in on or before. അപ്പം നിങ്ങൾ എല്ലാ ഡോക്യുമെൻസും ബയോഡാറ്റ ഉൾപ്പെടെ ഇതിലേക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. gcc@odpc.in എന്ന മെയിലിലേക്ക് നവംബർ 24-ന് 25-ന് നവംബർ 25-ന് മുന്നേ ആയിട്ട് അയക്കുക. അപ്പോൾ നിങ്ങൾ ഇമെയിൽ അയക്കുമ്പോൾ female nurses to MOH Kingdom of Saudi Arabia എന്ന അഡ്രസ്സിൽ കൊടുക്കണം. Biodata, passport size photo within 6 months, degree certificate, registration certificate, all experience certificate, Aadhaar copy എന്നിവ വെച്ച് അയക്കുക. Name of the post female BSc nursing, qualification BSc, post BSc or MSc nursing, experience minimum 2 years, still working mandatory, and gap more than 6 months in entire career will not be accepted. Department burn ICU, dialysis, emergency ICU, NICU, oncology, PICU, recovery എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഏജ് ബിലോ 35, ഏജ് ബിലോ 35 ആണ്. 40-ൽ താഴെ എന്നാണ് തൊഴിൽ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. 40-ൽ താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം.
അപ്പോൾ ഇത് രണ്ടും, ഈ രണ്ട് വേക്കൻസി. അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഒരു UAE security ഗാർഡ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് 30, സോറി, SSLC ആണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മെയിൽ കാൻഡിഡേറ്റ്സ് ആണ് സെക്യൂരിറ്റി ഗാർഡ്സായിട്ട്. 40 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ളവരാണ്. മിനിമം ഹൈറ്റ് 5'9" വേണം. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡ്സായിട്ട് അപ്ലൈ ചെയ്യുന്നവർ നവംബർ 23-ന് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, CV അപേക്ഷിക്കാനുള്ള സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ജോബ് ഇൻഫർമേഷനാണ് ഇപ്പോൾ പറയാനുള്ളത്. ഒന്ന് ജപ്പാനിൽ കെയർ ഗീവറായിട്ട്, മറ്റൊന്ന് saudi യിൽ നേഴ്സായിട്ട്, മറ്റൊന്ന് saudi യിൽ അല്ല UAE security guard 200 post. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് എല്ലാ കൂട്ടുകാരിലേക്കും നിങ്ങളിപ്പോൾ തന്നെ ഷെയർ ചെയ്യാം. Thank you for watching. All the best. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.